Your lies, they cut like knives. Every day is filled with strife. Our love just won't survive. I need out to feel alive. I'm tired of all the games. Your love is just a flame, burning bright but leaving pain.
Hello, എടാ ജിസ, നീ എവിടാ? എടാ പെട്ടെന്ന് വാ, എനിക്ക് BREAKUP ആവണം. ആ ഞാനിവിടെ കൂൾ ബാറിലുണ്ട്. ആ ശരി ശരി,
Break up, break up, break up, can't take it. I'm packing up my heart, you won't break it.
Madam, orange juice, apple juice, മുന്തിരി ജ്യൂസ് ഏതാ വേണ്ടത്?
പറയാം പറയാം.
അല്ല, മാഡത്തിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ.
ഇന്ന് ഞാൻ BREAKUP ആവുന്ന ദിവസമാ.
അത് പറ. BREAKUP. ഈ ബ്രേക്കപ്പിന് വേണ്ടി മാത്രമാണ് ഈ കൂൾ ബാർ ഞാൻ തുറന്നു വെച്ചിരിക്കുന്നത്. മാഡത്തിന്റെ ബ്രേക്കപ്പും കൂടി കുട്ടി 100-ാമത്തെ ബ്രേക്കപ്പാണ് ഈ കൂൾ ബാർ നടക്കാൻ പോകുന്നത്. എന്താണ് വേണ്ട മാഡം?
എന്തേലും വേണമെങ്കിലേ പറയാം. താ ഒന്ന് പോയേ,
ബ്രേക്കപ്പിന് ഇവിടെ കോംബോ ഓഫറൊക്കെ ഉണ്ട്.
താ ഒന്ന് പോയേ.
ആപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഏതാണ് വേണ്ടത് സാർ?
അവക്കാടോ ജ്യൂസ് ഉണ്ടോ?
സാറേ, അവക്കട ജ്യൂസ് ഒന്നും കുടിക്കരുത്. ഒന്നാമത് ഈ ജ്യൂസിനകത്ത് വിഷം കൊടുത്താണ് ആൾക്കാരെ കൊള്ളുന്നത്.
എടാ, അവക്കാടോ ജ്യൂസ് ഉണ്ടോ?
അവക്കാടോ ജ്യൂസ് ഇല്ല സാറിന്. തൽക്കാലം ഒരു മാംഗോ ജ്യൂസ് തരാം, പോരെ?
Love just won't survive. I need out to feel alive.
I'm tired of all the games. Your love is just a flame, burning bright but
Hi hi Christy.
Hi Jis,
pain.
പിന്നെ അയ്യോ ഭയങ്കര സുഖം, ഭയങ്കര ഹാപ്പി, ഭയങ്കര എനർജി എനിക്കിന്ന്.
സുഖമാണോടാ? ആണോ?
പിന്നെ ഞാൻ BREAKUP ചെയ്യാം.
നീ എന്താ വന്നേ? ബ്രേക്കപ്പിനോ?
ആ ആണോ?
ഞാനും ബ്രേക്കപ്പിനല്ലേ വന്നത്.
അയ്യോ സെയിം വെച്ച് നമ്മൾ ഭയങ്കര മനപ്പൊരുത്തമല്ലേ?
ആ ആടാ.
ആരോടാ BREAKUP ചെയ്യാൻ? പറയുമ്പോ നമ്മൾ തമ്മിലല്ലേ BREAKUP ആവാൻ പോണോ?
മറന്നുപോയടാ. ജിസേ, എന്റെ ഏറ്റവും അടുത്ത ബെസ്റ്റി അല്ലായിരുന്നാ?
ഓ യാ,
പിന്നെ BREAKUP ആവാൻ കാരണം എന്താടാ?
എടി BREAKUP ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ ജ്യൂസോ?
ആപ്പിൾ ജ്യൂസ് അല്ല സാറിന് ഏത് ജ്യൂസ് വേണം?
എനിക്കൊരു തേങ്ങ വേണ്ട, പോ തേങ്ങ പോടാ അവിടെ.
അതിന് തേങ്ങ ജ്യൂസ് ഇല്ല സാർ.
കാര്യമുണ്ടോ?
ചോദിച്ചെന്നല്ലോ.
എടാ കാര്യം പറ.
അപ്പൊ തേങ്ങ തേങ്ങ പിന്നെ എടി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ പ്രേമം വരുന്നത് നീ. ഇപ്പൊ മൂന്നാമത്തെ BREAKUP പോയി. നീ മാത്രമാണ് ഇപ്പൊ നമ്മൾ തമ്മിൽ പ്രേമിച്ചിട്ട് എത്ര കാലമായി?
5 വർഷം.
അപ്പൊ തന്നെ ആവർത്തന വിരസതയായില്ലേടി, കണ്ടും കേട്ടുമൊക്കെ മടുത്തില്ലേ? അപ്പോൾ നമ്മൾ BREAKUP ആവേണ്ട സമയമായി. കാരണം നിനക്കും ആ വിഷമം വരും, കാരണം നിനക്കും എന്നെ മടുത്തു തുടങ്ങും. ആദ്യം നമ്മൾ തമ്മിൽ പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ എന്തിനാണ് പറഞ്ഞാൽ നിങ്ങളെ കണ്ണ് കാണാൻ നല്ല കാന്തശക്തിയുള്ള കണ്ണ്. മിനിയാന്ന് വിളിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ നിങ്ങളെ കണ്ണ് ഊളന്റെ കണ്ണ് പോലെ ഇരിക്കണം.
എടാ ഊളന്റെ കണ്ണെന്ന് പറഞ്ഞാലേ നല്ല കാന്തശക്തി ഉള്ളതല്ലേ?
പിന്നെ ഊളം കണ്ണിൽ സബൂഫർ വെച്ചോണ്ടല്ലേ കിടക്കണം കാന്തശക്തി ഉണ്ടാക്കാൻ.
അതുകൊണ്ട്
BREAKUP BREAKUP. അല്ല ഞാനേ പെട്ടെന്ന് BREAKUP ആണെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നീ കുറച്ച് സെന്റി അടിക്കുമെന്ന്. പെട്ടെന്ന് നീയും പറഞ്ഞില്ല BREAKUP എന്ന്, എന്ത് കാര്യം?
എടാ അതെ, എനിക്കൊരു ബെസ്റ്റി കിട്ടി.
അതൊന്നും വലിയ സംഭവമൊന്നുമില്ല. എനിക്കിപ്പോ തന്നെ ഉണ്ടല്ലോ 5 ബെസ്റ്റി, അതിലൊന്നും വലിയ കാര്യമില്ല. വേറെ എന്തോ ഒരു കാര്യമുണ്ട്. എന്ത്? ആ
ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോ നിനക്ക് സ്റ്റാറ്റസ് കുറവ്.
എനിക്ക് ഇവിടെ നമ്മളെ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് ഉള്ള ആള് ഞാനാണ്. ഇന്നലത്തെ സ്റ്റാറ്റസ് എന്താ? പ്രാവില ഒത്തിയെടുക്കണം. പിന്നെ ഞാൻ ഹിപ്പോ പൊട്ടാമിസിന്റെ വായിൽ ആപ്പിള്, ഇതൊക്കെ നീ കാണാത്തോണ്ടാണ്.
എടാ വാട്സപ്പ് സ്റ്റാറ്റസ് അല്ലെന്ന്, നിനക്ക് സംസ്കാരം ഇല്ല.
പിന്നെ ആ നീ പറഞ്ഞ കറക്റ്റ്. നാട്ടുകാർ മൊത്തം പറയും എനിക്ക് സംസ്കാരമില്ല സംസ്കാരമില്ല, നമ്മളെ കുടുംബത്തിനെ സംസ്കാരമില്ല. സംഭവം കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും നെതർലാൻഡിൽ ആയിരുന്നല്ല. അവർ പറഞ്ഞ ഒരു പ്ലെയിൻ ക്ലാസ്സിലാണ് അവർ മരിച്ചില്ല. സംസ്കരിക്കാൻ ഒരു എല്ലുപോലും കിട്ടിയില്ല. അതാണ് സംസ്കാരമില്ലാത്ത. നാട്ടുകാരെ വിളിച്ചാൽ സഞ്ചാനിയെങ്കിലും നടത്തേണ്ടായിരുന്നു. അത് നീ പറഞ്ഞ സത്യം തന്നെ. അതിപ്പം നീ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
Sir juice.
അത് ഞാൻ ജ്യൂസ് പറഞ്ഞില്ലല്ലോ.
സാർ ജ്യൂസ് പറഞ്ഞില്ല. ബ്രേക്കപ്പിന് വരുന്നവർക്കേ നമ്മൾ സ്പെഷ്യൽ കൂടെ കോംബോ ഓഫറാണിത്.
അപ്പൊ ഇവിടെ സ്ഥിരമാണ്.
സ്ഥിരമാണ്.
ആ ചിരി കണ്ടാ അറിയാം, കോമ്പോ സ്ഥിരമാണ്.
ഓ
ഓക്കെ.
നല്ല കോംബോ. ശരി സാറേ.
എന്നാലും BREAKUP എന്ന് പറയുമ്പോൾ നിനക്കൊരു വിഷമമില്ലല്ലേ? ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ കൈ കണ്ട മുള്ളിൽ കെട്ടി വെച്ചിരിക്കണല്ല. നീ ഓരോ പ്രാവശ്യം എൻ്റെ അടുത്ത് പണങ്ങുമ്പോഴും ബ്ലേഡ് ഇട്ട് ഓരോ വര വരയ്ക്കണേണ്.
എവിടെ നോക്കട്ടെ.
മാഞ്ഞു എന്ന് കേട്ടോ. അത് ആ മാഞ്ഞു ഇന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നത്. അല്ല എങ്ങനെ കയറി പിടിക്കാന്ന് വേണ്ട, നിനക്ക് എൻ്റെ അടുത്ത് വലിയ സ്നേഹമൊന്നും ഇല്ല.
സ്നേഹം ഇല്ലെന്നാ?
അതെനിക്ക് മനസ്സിലായി. എനിക്ക് നിനക്ക് എൻ്റെ അടുത്ത് വലിയ സ്നേഹമൊന്നും ഇല്ല.
ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ?
ഇല്ല
നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടാ? നീ എന്നെ ആത്മാർത്ഥമായിട്ട് എപ്പോഴെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാ?
എടി പുല്ലേ, എൻ്റെ വായിരിക്കണേക്കരുത്. ഞാൻ ബൈക്ക് ആക്സിഡൻ്റ് ആയി മെഡിക്കൽ കോളേജിൽ മൂത്രം പോലും പോകുന്ന ട്യൂബിൽ കൂടെ മൂത്രം ഒഴിച്ചുകൊണ്ട് കിടന്നപ്പം നീ സീരിയൽ ബൾബിൻ്റെ ഇടയിൽ കിടന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കണ ലേഡി.
എടാ നീ ആശുപത്രിയിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിരുന്നെങ്കിൽ നീ ഇപ്പം അങ്ങ് മല മറിച്ചു വെച്ചനെ. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഒരു 5 കൊല്ലമായി ഞാൻ നിൻ്റെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട് എല്ലാം കൂടെ എനിക്ക് ഏകദേശം 6,03,088 രൂപ ചിലവായി.
എത്ര?
ആ ഒന്നും കൂടെ പറഞ്ഞാൽ തെറ്റും ചിലപ്പോൾ. ഞാൻ ആ കണക്ക് നോക്കി വെച്ചു.
നീ കണക്ക് നോക്കി വെച്ചല്ലേ?
ആ പൈസ ഇവിടെ വെച്ചിട്ട് നീ സംസാരിച്ചാൽ
നീ എൻ്റെ കൂടെ കണക്ക് ചോദിക്കുന്നല്ലേ?
ആ പിന്നെ കണക്ക് പറയും.
ഞാൻ നിന്റെ പുറകെ നടന്നെന്ന് പറഞ്ഞ് നീ കണക്ക് നോക്കി വെച്ചല്ലേ?
അതെന്നടി? ആ
അങ്ങനെയാണെങ്കിലേ എന്റെ പുറകെ നീ നടന്നതിന് എനിക്കും ഉണ്ട് കണക്ക്.
എന്താ കണക്ക്?
നീ എന്റെ പുറകെ നടന്നിട്ട് എനിക്ക് ചിലവായത് എത്രയെന്ന് അറിയാമോ? 7,70,777 രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
എന്റെ അച്ഛൻ്റെ അടുത്ത് പറ കൊണ്ടുവരാ. പൈസ വേണം ഇങ്ങോട്ട്.
ഞാൻ പറഞ്ഞു പൈസ നീ ആദ്യം വെക്കടാ, എനിക്ക് ജോലിയുണ്ട്.
ആര് വെക്കണ? നീ ആദ്യം പോയി. എനിക്ക് പോയിട്ടാ ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. ആ ജോലി പൈസ
ഹലോ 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 ഹലോ, ഇവിടെ മനസ്സമാനായിട്ട് മാന്യമാർഗത്തിലിരുന്ന് ഇത്തിരി ജ്യൂസ് കുടിക്കാനാണ് വന്നത്.
അതുകൊണ്ട്
മര്യാദയ്ക്ക് ഇരുന്നോളണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജ്യൂസ് ഞാൻ എടുത്ത് കുടിക്കും.
ജ്യൂസ് എടുത്ത് കുടിക്കുമെന്നാ ചേട്ടാ? ഒന്നാ നമ്മളെ കാര്യത്തിൽ ഇടപെടില്ല. ഇവിടെ ഒന്നാ ഭ്രാന്തെടുത്തിരിക്കുകയാണ്.
എന്താണ് ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം? എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ പ്രശ്നം? എന്താണ്?
അത് നമ്മൾ തമ്മിലൊന്ന് ബ്രേക്കപ്പാണ്.
അതെ, നമ്മളിന്ന് ബ്രേക്കപ്പ് ആണ്.
I'm packing up my heart, you won't break it.
അപ്പോഴേ ഈ BREAKUP എന്നൊരു ശാശ്വത പരിഹാരമല്ല. നിങ്ങളൊക്കെ ഇനി എത്രയേ നാൾ ജീവിക്കാനുള്ളവരാണ്.
കൊള്ളാം, നല്ല മെസ്സേജ്. ഒരാൾ തന്ത വൈബായിട്ട് ഒന്നും ഇരിക്കണ മെസ്സേജ് ഉണ്ടാക്കാൻ.
നമുക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ള സമയത്ത് ഒരു കവിത കേട്ട തീരാവുന്നുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. തൽക്കാലം ഒരു കാര്യം ചെയ്തു, നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം. നമുക്ക് ഞാൻ ഒരു കവിത ചൊല്ലാം. ഓക്കെ. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴ, കാലം തീർത്ത പെരുത്ത മഴ. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴ, കാലം തീർത്ത പെരുത്ത മഴ.
കഞ്ചാവാണ് കഞ്ചാവ്.
ഉയരും ഗിരിശിഖരങ്ങളിലും താഴ്വരയുടെ ഉഷരഭൂവിലും ഉടയോനു തലയ്ക്കുമടിച്ചു കുടിച്ചു തിമർക്കും മലവർഗ കൂരകൾ താണ്ടിയാർത്താർത്തു വരുന്നുണ്ടൊരു മഴ, കാലം തീർത്ത പെരുത്ത മഴ.
ഒരു പപ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വായിൽ കൊടുക്കണം വെച്ചോണ്ടിരിക്കട്ടെ.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഞാൻ വ്ളാവട്ടി അനി, എഴുത്തുകാരനാണ്, കവിയാണ്.
ചുമരെഴുതാൻ പോകും.
ആ എഴുത്തല്ല, കഥ, കവിത. ഈ കവിത എഴുതുന്നതും കേൾക്കുന്നതൊക്കെയാണ് എൻ്റെ ലഹരി.
ആണാ? എനിക്ക് ഏതെങ്കിലും കവിതയോടെ കിടന്ന് കറങ്ങണേണ് എൻ്റെ ലഹരി കേട്ടാ.
നമസ്കാരം സാർ. സാറിന് അറിയില്ലേ?
ആ ഇപ്പൊ പരിചയപ്പെട്ടു. വാ കീറിയ നീ.
വാഹിറിയല്ല, വ്ളാവട്ടി അനി പ്രശസ്ത കവിയാണ്.
ഓഹോ, ആ
ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ കുറെ കവിതകളുണ്ട്. അമ്മണി വിളക്കരച്ച് ഉതടി കിടന്നവാ കണ്ടില്ല, കാട്ടുകോഴിക്ക് എന്തിനു കോട്ട് വാ.
നിന്റെ അമ്മരെ നായര്.
അയ്യോ, അങ്ങനെ ഒരു കവിതയില്ല സാറേ.
കവിതയില്ലെന്ന് എനിക്കറിയാം. ഞാൻ നിന്നെ വിളിച്ചത് അവന്റെ കാട്ടുകോഴിയിലെ മാപ്പിള.
അല്ല സാറേ, സാറിന്റെ പുതിയ കവിതയാണ് സാറേ,
ഇപ്പൊ ഞാൻ എഴുതുന്നത് കഞ്ഞിവെള്ളത്തിൽ കാലിട്ട കാക്ക.
നല്ല കവിതയാണ്, സൂപ്പർ കവിതയാണ്.
ചേട്ടാ, സാറിന്റെ കവിത കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ BREAKUP പോലും ഒഴിവായി പോകും. കഞ്ഞിവെള്ളത്തിൽ കാക്കയിട്ടൊരു കവിത, മഴവെള്ളത്തിൽ പോയൊരു കവിത, സൂപ്പർ കവിത, കിടുക്കാച്ചി കവിതയാണ്.
ഒരു കവിത ഉണ്ടാക്കണം.
എന്താ ബേബി?
അവൻ്റെ ആ മുണഞ്ഞ കവിത കേട്ടപ്പോൾ എൻ്റെ മൂടങ്ങ് പോയി. ഇന്നത്തെ BREAKUP ആവേണ്ട. ശേ,
ഇന്ന് BREAKUP ആവണ്ടല്ലേ?
അത് തന്നെ. ഒരു കാര്യം ചെയ്യാം, നൈസായിട്ട് 2 ദിവസം ലിവിൻ്റെ കതറും കൂടെ അടിച്ചിട്ട് നമുക്കങ്ങ് BREAKUP ആയാ എന്ത്?
ഓ യാ.
ഓ യാ അല്ല, ഓ യോ. വാ വാ വാ.
Break up, break up, break up, can't take it. I'm packing up my heart, you won't break it. Your lies, they cut like knives. Every day is filled with strife. Our love just won't survive. I need out to feel alive.